നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Vaniyambalam Kanivu palliative നടത്തിയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വാണിയമ്പലം കൊക്കരണി അബ്ദുറഹ്മാൻ ആൻഡ് സഫിയ ചാരിറ്റബിൾ ട്രസ്റ്റ് കനിവ് പാലിയേറ്റീവിന് 1 ലക്ഷം രൂപയിലധികം വില വരുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റ്, ഓക്സിജൻ സിലിണ്ടറുകൾ, ബൈപാപ്പ്, കട്ടിൽ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറി.
അതൊന്ന് പറയണേ. നമ്മുടെ കനിവ് പാലിയേറ്റീവ് വാണിയമ്പലം 2017-ൽ തുടങ്ങിയതാണ്. 2024 ഒക്ടോബർ 14-ന് സ്വന്തമായ കെട്ടിടം ചേരങ്ങപ്പൊയിലിൽ, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന കെട്ടിടത്തിലേക്ക് ഇത് മാറി. ഇപ്പം നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ട് ഇവിടെ. അതേപോലെ എല്ലാ ദിവസവും ഹോം കെയർ ഉണ്ട്. മാസത്തിൽ രണ്ട് പ്രാവശ്യം കോഴിക്കോട് തണലുമായിട്ട് നമ്മൾ സഹകരിച്ചുകൊണ്ട് സൈക്കാട്രി ഒപി നടത്തുന്നുണ്ട്. ഏകദേശം 40-ഓളം സൈക്കാട്രി രോഗികളെ നമ്മൾ പരിശോധിച്ച് മരുന്ന് കൊടുക്കുന്നുണ്ട്. 102-ഓളം രോഗികൾ നമുക്ക് ഹോം കെയറും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ വാണിയമ്പലം ഉണ്ടായിരുന്ന നമ്മളെ മർഹൂം പിന്നെ കൊക്കർണി അബ്ദുറഹ്മാനാക്ക, അതായത് നമ്മൾ കുഞ്ഞാവുട്ടിയാക്ക എന്ന് പറയുന്നത്, ആ മൂപ്പര് അബ്ദുറഹ്മാക്കാൻ്റെയും ഭാര്യ സഫിയാത്താൻ്റെയും പേരിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വകയായിട്ട് 1 ലക്ഷത്തിൽ അധികം രൂപ വരുന്ന ഉപകരണങ്ങൾ, ICU cot, oxygen concentrator, BiPAP, oxygen സിലിണ്ടറുകൾ, ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു നന്ദിയും കടപ്പാടും ഒക്കെ നമ്മുടെ പാലിയേറ്റീവ് വരെ അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ തണൽ ഫാർമസിക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് തണലും നമ്മളൊരു ടൈഅപ്പായിട്ട് വാണിയമ്പലം സലഫി മസ്ജിദിൻ്റെ അടുത്ത് റൂം എടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഫാർമസി, ഒരു ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ മരുന്ന് ഷോപ്പ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അതിന് ഒരു 3 ലക്ഷം ഉറുപ്പിക അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് വേണം. അതിന് നമ്മളെ പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ് അതിലേക്ക് 1 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും നമ്മളെ പാലിയേറ്റീവ് നന്ദിയും കടപ്പാടും അറിയിക്കുക. ഇവിടെ നമ്മൾ മരുന്ന് വിൽക്കുമ്പോൾ ഓപ്പൺ മാർക്കറ്റിനെക്കാട്ടിലും 40% കുറവിലാണ് മരുന്ന് കൊടുക്കുന്നത്. തണലിന് കേരളത്തിലുടനീളം മരുന്ന് ഷാപ്പുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്ന് വാണിയമ്പലത്തിൽ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ 40% റിബേറ്റിലാണ് എല്ലാ മരുന്നുകളും നമ്മൾ കൊടുക്കുക. അതടുത്ത് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനാവും. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ പോരൂർ പഞ്ചായത്തിൽ താമസമാക്കിയ കോട്ടമ്മൽ ശംസുവാക്ക, അദ്ദേഹം നമ്മളെ ഈ പാലിയേറ്റീവിന്റെ ഉയർച്ചക്കും അഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് ഇതിന്റെ പ്രവർത്തനത്തിൽ സജീവമായിട്ട് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ നമ്മളെ വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ 55-ഓളം വരുന്ന ഹയർ സെക്കൻഡറി NSS വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മളെ പാലിയേറ്റീവിൽ പേര് രജിസ്റ്റർ ചെയ്തു. SIP, Students Initiative Palliative എന്നുള്ള പേരിൽ രജിസ്റ്റർ ചെയ്ത പോലെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഓൽക്ക് വേണ്ടിയിട്ട് നമ്മൾ പാലിയേറ്റീവ് വണ്ടൂർ സോണലിന്റെ സെക്രട്ടറി മുബാറക്ക് മാഷ് ഒരു ദിവസത്തെ ഒരു പഠന ക്ലാസ് എടുത്തു കൊടുത്തു. അതിനുശേഷം പോലെ എല്ലാ ദിവസവും നമ്മുടെ ഹോം കെയറിന്റെ കൂടെ മൂന്ന് കുട്ടികൾ വീതം ഒരു ഹോം കെയർ പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ദൗർഭാഗ്യകരമായ മുണ്ടക്കൈ ചൂരൽമല പ്രളയ ദുരന്തത്തിൽ അകപ്പെട്ട സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ SIP കുട്ടികൾ 13,500 രൂപ പിരിക്കുകയും അതിനുള്ള സാധനങ്ങൾ, ആ പൈസ കൊടുത്തിട്ട് ഇവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് അതിൽ ഷിദിൻ എന്നൊരു +2 വിദ്യാർത്ഥി അവിടെ കൊണ്ടേ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനത്തിൽ നമ്മളെ സ്കൂൾ വിദ്യാർത്ഥികൾ തണൽ നമ്മളെ കനിവ് പാലിയേറ്റീവായിട്ട് സഹകരിച്ച് പോകുന്നുണ്ട്. പിന്നെ ധാരാളം പിന്നെ പിരിഞ്ഞ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വളണ്ടിയർമാരായിട്ട് സേവനമനുഷ്ഠിക്കുന്നുണ്ട്. സ്ത്രീകളും ധാരാളമായിട്ട് ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലാർക്കെങ്കിലും നമ്മളായിട്ട് സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളണ്ടിയർ സർവീസിലൊക്കെ പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്ന് മാത്രമല്ല, തണല് കോഴിക്കോട് നമുക്കൊരു 10 ലക്ഷം രൂപ അതിന്റെ ചെയർമാൻ ഇദ്രീസ് ഡോക്ടർ ഓഫർ ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന സംഖ്യ നമ്മൾ കണ്ടെത്തിയാൽ നമ്മളെ 2000-ത്തോളം വരുന്ന സ്ക്വയർ ഫീറ്റ് വിസ്താരമുള്ള നമ്മളെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് എടുക്കാം നമുക്ക്. അവിടെ എടുത്താൽ പാരാപീജിയ രോഗികൾ, അതായത് ഞെട്ടല് തകർന്നൊക്കെ ഹതാശരായി കിടക്കുന്ന രോഗികളെ, ഒരു 80% വരെ ഡാമേജിലെ രോഗികളൊക്കെ നമുക്ക് ദീർഘകാലമായിട്ട് ചികിത്സ കൊടുത്തിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതിന് വേണ്ട സജ്ജീകരണം ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീവ്ര
യോഗത്തിൽ സെക്രട്ടറി കെ ടി കുട്ടിമാൻ, പ്രസിഡന്റ് കോയണ്ണി ഹാജി, കമ്മിറ്റി അംഗങ്ങളായ കെ ടി ഷംസുദ്ദീൻ, കെ സി ഹമീദ്, മനയിൽ കരീം, ശേഷ മണി, P T Ummer, T P Ibrahim, Vilasini, Sabira Nani, Muhammad Zaheer, P P Chandramohan, Nimisha, Nasla, Binsi, A Kunjava, Ummer, K T Manuppa, Alavi, Lajitha Surendran, Abu, Mohini Sivaraman, Waheeda തുടങ്ങിയവർ സംബന്ധിച്ചു.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.